ജൂണിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കാനിരിക്കെ മലയാളി താരമായ സഞ്ജു സാംസണിന് പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിക്കറ്റ് പ്രേമികൾക്ക് പിന്നാലെ ചില മുൻ താരങ്ങളും സഞ്ജു ലോകകപ്പ് ടീമിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോഴിതാ ഇന്ത്യയുടെ മുൻ സ്റ്റാർ ഓൾറൗണ്ടർ സുരേഷ് റെയ്നയും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു തീർച്ചയായും ടീമിൽ വേണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് റെയ്ന വ്യക്തമാക്കി. മാത്രമല്ല, രോഹിത് ശർമ്മയ്ക്ക് ശേഷം ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി മാറാനും സഞ്ജുവിന് സാധിക്കുമെന്ന് റെയ്ന ചൂണ്ടിക്കാട്ടി. ടി ട്വന്റി ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഞാൻ പ്രഥമ പരിഗണന നൽകുന്നത് സഞ്ജുവിനാണ്. അദ്ദേഹത്തിന്റെ പക്കൽ ഒരുപാട് വൈവിധ്യമാർന്ന ഷോട്ടുകളുണ്ട്. ലോകകപ്പിൽ ടീമിന്റെ തുറുപ്പ് ചീട്ടാകാനും സഞ്ജുവിന് സാധിക്കും. കൂടാതെ ക്യാപ്റ്റൻ റോളിലേക്കും അദ്ദേഹം അനുയോജ്യനാണ്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം തീർച്ചയായും ഇന്ത്യയെ നയിക്കാൻ സഞ്ജുവിന് കഴിയുമെന്ന് റെയ്ന വ്യക്തമാക്കിയിരിക്കുകയാണ്. സഞ്ജുവിനെ ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്ന രണ്ടാമത്തെ പ്രമുഖ താരം കൂടിയാണ് സുരേഷ് റെയ്ന. അടുത്തിടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറായ ഹർഭജൻ സിംഗും സമാനമായ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. മുംബൈ ഇന്ത്യൻസുമായുള്ള I P L പോരാട്ടത്തിൽ റോയൽസിന്റെ ഗംഭീര വിജയത്തിന് പിന്നാലെയായിരുന്നു എക്സിലൂടെ സഞ്ജുവിനെ ഹർഭജൻ അന്ന് പ്രശംസിച്ചത്.